Hi all, welcome to JayLearn PSC. PSC എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കോഴിക്കോട് ജില്ല എക്സാം എഴുതിയ എല്ലാ LDC സ്റ്റുഡൻസും ശ്രദ്ധിക്കുക. കോഴിക്കോട് ജില്ലയിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജസ് പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് ആയിരിക്കും പ്രൊഫൈലിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. ഇപ്പോൾ മെസ്സേജിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളുടെ ആധാർ കാർഡ്, അതുപോലെ ID proofs, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തിനുള്ള SSLC certificate, അപ്പം അങ്ങനത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർക്കാനായിട്ടൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അതനുസരിച്ച് വേണം നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്ന 9ാമത്തെ ജില്ലയാണ് കോഴിക്കോട്. ഇനി കുറച്ച് ജില്ലകളൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം മെസ്സേജ് വരാത്തവർ ഒരു കാരണവശാലും നിരാശപ്പെടേണ്ട, ഇനിയും നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. ഇപ്പം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ജനുവരി തന്നെ വന്നിട്ടുണ്ട്. 10th ലെവലിലാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, 12th level, അതുപോലെ ഒരുപാട് യൂണിഫോം പോസ്റ്റുകളും ഡിഗ്രി ലെവലിൽ secretariat assistant exam, അങ്ങനെ ഒരുപാട് എക്സാംസ് PSC വിളിച്ചിട്ടുണ്ട്, ഇനിയും വിളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും പ്രതീക്ഷ കൈവിടാതെ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. ഈ ലിസ്റ്റിൽ അല്ലെങ്കിൽ അടുത്ത ലിസ്റ്റിൽ ഉറപ്പായിട്ടും നിങ്ങൾ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തവർക്ക് ഇത് കിട്ടിയില്ല എങ്കിൽ അതേ പ്രിപ്പറേഷനിൽ കുറച്ചുകൂടി എഫേർട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ലെവലിലുള്ള എക്സാംസ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്, അതായത് ഇതുപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന കാര്യമായാലും എക്സാംസിനെ കുറിച്ചായാലും എക്സാം കലണ്ടർ, സിലബസ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പം ജോയിൻ ചെയ്യാത്ത എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. സോ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. Thank.